നമസ്കാരം. വർഗീയ കലാപങ്ങളടക്കം നിരവധി വിവാദ വിഷയങ്ങൾ ഏകപക്ഷീയമായി ചിത്രീകരിച്ചു എന്ന പരാതികൾ ഉയരുന്നതിനെ തുടർന്ന് പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാൻ സിനിമയിൽ മാറ്റങ്ങൾ വരുത്താൻ അപേക്ഷ നൽകി നിർമ്മാതാക്കൾ. ഇതിനായി റീജിയണൽ സെൻസർ ബോർഡിനെ ഗോകുലം മൂവീസ് സമീപിച്ചിരിക്കുകയാണ്. സെൻസർ ബോർഡ് യോഗം ചേർന്ന പരാതികൾ ഉയർന്ന ഭാഗങ്ങൾ ഉടനടി തന്നെ നീക്കം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. 17 ഭാഗങ്ങളിൽ ഭേദഗതികൾ വരുത്തി കഴിഞ്ഞു. ചില വിവാദ സംഭാഷണങ്ങൾ നിശബ്ദമാക്കി മാറ്റും. മോഹൻലാൽ നായകനായ പൃഥ്വിരാജ് ചിത്രമായ എമ്പുരാനിൽ മാറ്റങ്ങൾ വരുത്താൻ ധാരണയായി. സിനിമയ്ക്കെതിരായ പ്രതിഷേധം കടുത്തതോടെയാണ് നിർമ്മാതാക്കളുടെ നിർദ്ദേശപ്രകാരം മാറ്റങ്ങൾ വരുത്തുന്നത്. 17 ഭാഗങ്ങളിലാണ് മാറ്റം വരുത്തുന്നത്. ചില പരാമർശങ്ങൾ മ്യൂട്ട് ചെയ്യും. വില്ലൻ കഥാപാത്രത്തിന്റെ പേര് മാറ്റും. കലാപത്തിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ, സ്ത്രീകൾക്കെതിരായ ആക്രമണ ദൃശ്യങ്ങൾ എന്നിവയിലും മാറ്റം വരുത്തും. വോളണ്ടറി മോഡിഫിക്കേഷൻ വരുത്താനാണ് തീരുമാനം. തിങ്കളാഴ്ചയോടെ മാറ്റം പൂർത്തിയാകാനാണ് സാധ്യത. അതുവരെ നിലവിലെ സിനിമ പ്രദർശനം തുടരും. എന്നാൽ ഇത് റീസെൻസറിംഗ് അല്ല, മോഡിഫിക്കേഷൻ ആണെന്നാണ് വിവരം. അതേസമയം എമ്പുരാൻ പൃഥ്വിരാജിന്റെ ഹിന്ദുവിരുദ്ധ രാഷ്ട്രീയ അജണ്ടയെന്ന വിമർശനവുമായി RSSന്റെ മുഖമാസികയായ ഓർഗനൈസർ രംഗത്ത് വന്നു. സിനിമ 10 സെക്കൻഡ് മാത്രമാണ് സെൻസർ ബോർഡ് ഇടപെട്ട് വെട്ടിക്കുറച്ചത് എന്നതിന്റെ രേഖകളും പുറത്തു വന്നു. മോഹൻലാൽ ആരാധകരെ വഞ്ചിച്ചുവെന്നും പൃഥ്വിരാജ് ഹിന്ദുവിരുദ്ധ നിലപാട് സ്വീകരിച്ചുവെന്നുമാണ് ഓർഗനൈസറിലെ വിമർശനം. അതിനിടെ സിനിമയ്ക്ക് 2 കട്ടാണ് സെൻസർ ബോർഡ് നിർദ്ദേശിച്ചത് എന്ന രേഖകളും പുറത്തു വന്നു. അതായത് ഒന്നാമത്തെ കട്ട് ഈ സ്ത്രീകൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങൾ അത് കാണിച്ചു. രണ്ടാമത്തെ കട്ട് ദേശീയ പതാകയെ അപമാനിക്കുന്ന രീതിയിൽ അവിടെ അതിലൊരു സീനുണ്ടായിരുന്നു. ആ 2 സീനുമാണ് ആദ്യം സെൻസർ ബോർഡ് കട്ട് ചെയ്തത്. സെൻസർ ബോർഡിലെ RSS നോമിനികൾ കാര്യമായി ഇടപെട്ടില്ല എന്ന വിമർശനവും സംഘടനയ്ക്കുണ്ട്. സ്ത്രീകൾക്കെതിരായ ആക്രമണത്തിന്റെ ദൃശ്യങ്ങളും ദൈർഘ്യം കുറയ്ക്കാനും ദേശീയ പതാകയെക്കുറിച്ചുള്ള ഡയലോഗ് ഒഴിവാക്കാനുമാണ് ബോർഡിന്റെ നിർദ്ദേശം. RSS നോമിനികൾ കൂടിയുള്ള ബോർഡ് 2 കട്ട് മാത്രം നിർദ്ദേശിച്ചതിലും വിവാദമുണ്ട്. സംഘപരിവാറിനെതിരായ കടുത്ത ഇതിവൃത്തത്തിൽ കൂടുതൽ കട്ട് നിർദ്ദേശിക്കണമെന്നതാണ് ചില RSS നേതാക്കളുടെ നിലപാട്. 2 ദിവസം കൊണ്ട് 100 കോടി നേടി കുതിക്കുന്നതിനിടെയാണ് എമ്പുരാനെതിരെ രാഷ്ട്രീയ വിവാദം പൊട്ടിപ്പുറപ്പെട്ടത്. എമ്പുരാൻ റിലീസ് ചെയ്ത സമയം മുതൽ തന്നെ ഹിന്ദുക്കളെയും അതോടൊപ്പം തന്നെ ഹിന്ദുക്കളെ മൊത്തത്തിൽ അപമാനിക്കുന്ന രീതിയിലേക്ക് എത്തിയതോടുകൂടിയാണ് RSSനെതിരെ വലിയ രീതിയിൽ വിവാദം പൊട്ടിപ്പുറപ്പെട്ടത്. ഇന്ത്യാവിരുദ്ധ സിനിമയാണെന്ന് വിമർശിക്കുന്ന ലേഖനത്തിൽ മോഹൻലാലിനെയും പൃഥ്വിരാജിനെയും കടന്നാക്രമിക്കുന്നുണ്ട്. A Jayakumar, J Nandakumar അടക്കമുള്ള RSS നേതാക്കളും പരസ്യമായി സിനിമയെ വിമർശിക്കുന്നുണ്ട്. സിനിമയ്ക്കെതിരായി പ്രചാരണത്തിനില്ല എന്നാണ് BJP സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക നിലപാട്. പക്ഷേ പാർട്ടിയിലെ ഭിന്ന നിലപാട് സൂചിപ്പിച്ചാണ് ദേശീയ കൗൺസിൽ അംഗം C രഘുനാഥിന്റെ പ്രതികരണമുണ്ടായത്. തിങ്കളാഴ്ചയോടെ മാറ്റം പൂർത്തിയാകും. അതുവരെ നിലവിലെ സിനിമാ പ്രദർശനം തുടരും. ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട് ഗോധ്രയിൽ ട്രെയിൻ ആക്രമിച്ച് രാമഭക്തരെ കൂട്ടക്കൊല ചെയ്ത സംഭവം മറച്ചുപിടിച്ച് സിനിമ ചിത്രീകരിച്ച് പ്രദർശനം നടത്തിയതിനെതിരെ വലിയ പരാതികളും വിമർശനമാണ് ഉണ്ടായത്. ബലാത്സംഗ സീനും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ പരാമർശിക്കുന്ന വിവാദ സീനും മാറ്റും. സിനിമയിലെ വില്ലൻ ബജ്രംഗി എന്ന പേരിട്ടതടക്കം മാറ്റാനാണ് നിർമ്മാതാക്കൾ സ്വയം തീരുമാനിച്ചിരിക്കുന്നത്. News desk Tatwamayi News.
Branding partner Edubix online executive education.
Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayathra.com. Iron Build, Gujarat. PRS Hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.